കഴിഞ്ഞ ദിവസം അതിവൈകിട്ടോടെയുണ്ടായ അതിശക്തമായ കാറ്റിലും മഴയിലും വെങ്ങല്ലൂർ, അച്ചൻകവല പ്രദേശങ്ങളിൽ കനത്ത നാശനഷ്ടമാണ് ഉണ്ടായത്. വെങ്ങല്ലൂർ സിഗ്നൽ ജംഗ്ഷന് സമീപവും അച്ചൻകവലയിലുമാണ് മരങ്ങൾ വീണ് ഗതാഗത തടസ്സം ഉണ്ടായത്. അച്ചൻകവലയിലെ സ്വകാര്യ സ്ഥാപനത്തിന്റെ ഷെഡ് കാറ്റിൽ നിലംപൊത്തി. സെക്യൂരിറ്റി ജീവനക്കാരൻ അകത്തുണ്ടായിരുന്നെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. തൊടുപുഴ മടത്തിൽ കണ്ടം ഭാഗത്ത് ചന്ദ്രമോഹൻ തൈക്കുടത്തലിന്റെ പുരയിടത്തിൽ നിന്ന ആഞ്ഞിലി വൈദ്യുതി ലൈനിന് മുകളിലേക്ക് മറിഞ്ഞു വീണ് റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. തൊടുപുഴയിൽ നിന്ന് ഫയർഫോഴ്സ് സംഘമെത്തി ആഞ്ഞിലി മരം മുറിച്ചു മാറ്റിയാണ് ഇവിടെ ഗതാഗതം പുനഃസ്ഥാപിച്ചത്. വെങ്ങല്ലൂര് വാഴയിൽ മാത്യു എന്നയാളുടെ പുരയിടത്തിൽ നിന്ന തേക്ക്, ആഞ്ഞിലി മരങ്ങൾ ഇലക്ട്രിക് ലൈനിന് മുകളിലേക്ക് ഒടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെടുകയായിരുന്നു. സ്റ്റേഷൻ ഓഫീസർ ബിനു സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിൽ അഗ്നിരക്ഷാ സേനാംഗങ്ങളെത്തി മരങ്ങൾ മുറിച്ചുമാറ്റി ഇവിടെയും ഗതാഗതം പുനഃസ്ഥാപിച്ചു. മറ്റു പല സ്ഥലങ്ങളിലും മരങ്ങൾ മറിഞ്ഞു വീണു. തൊടുപുഴ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ജാഫർ ഖാന്റെ നേതൃത്വത്തിൽ ഫയർ ഓഫീസർമാരായ ABCS James Noble, Frijin FS, Sachin Sajan, Shaji PT എന്നിവരാണ് വിവിധ സ്ഥലങ്ങളിലെത്തി മരങ്ങൾ മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചത്.